നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അടിവരയിട്ടുകൊണ്ട് കോട്ടയം ജില്ലാ ടഗ് ഓഫ് വാറിന്റെയും സംസ്ഥാന ടഗ് ഓഫ് വാറിന്റെയും ഈ ലോകത്തിന്റെ അന്താരാഷ്ട്ര മേഖലകളിൽ ഞങ്ങളെ നയിക്കുന്ന പ്രിയപ്പെട്ടവരുടെയും അതോടൊപ്പം തന്നെ ആവേശകരമായ പോരാട്ടത്തിലേക്ക് റോയി മറ്റപ്പള്ളി കരിങ്കുന്നവും അതോടൊപ്പം തന്നെ ഷെല്ലി ജോയിയും എത്തിച്ചേർന്ന ഈ അന്താരാഷ്ട്ര വടംവലിയുടെ പ്രിയപ്പെട്ട രണ്ട് അമരക്കാരുടെ സാന്നിധ്യത്തിലാണ് എടക്കോലിയുടെ മത്സരം ഇന്നിവിടെ പര്യവസാനിപ്പിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ തിരക്കുകളെയെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ മത്സരത്തിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ ഒറ്റ വാക്കിൽ നന്ദി പറയിച്ചുകൊണ്ട് ഈ നാടിന്റെ പ്രിയപ്പെട്ടവർ, വ്യക്തിത്വങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവർക്കെല്ലാം വടംവലിയുടെ പ്രിയപ്പെട്ടവർ കുറുമുള്ളൂരിൻ്റെ ഉണ്ട്, അരീക്കുരയുടെ ഉണ്ട്, അതോടൊപ്പം തന്നെ ഞീഴൂരിൻ്റെ ഉണ്ട്. പ്രിയമുള്ളവരെ, ഈ കടംവലി മത്സരത്തിന്റെ കക്കത്തുമലയുടെ എല്ലാം പ്രിയപ്പെട്ടവർ മത്സരം വീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും Edakoli സംഘാടകരുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ തൊട്ട് ഒരായിരം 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 നന്ദികൾ. സ്വർണ്ണലിപികളുടെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ഒരായിരം ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മത്സരത്തിലേക്ക് പ്രവേശിക്കുന്നു. സന്തോഷ് പെരുമ്പാവൂരിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏതായാലും നമുക്കിനി സസ്പെൻസ് പൊട്ടിക്കാം. അത് പറഞ്ഞു വെച്ചതല്ലേ. ഇന്നത്തെ ഈ കളിക്കളത്തിൽ നമ്മൾ ആദ്യം ഒരു ഹാപ്പി ബർത്ത്ഡേ ബോയിയുടെ കഥ പറഞ്ഞ് പോയായിരുന്നു. ഗ്രാൻഡ് സ്റ്റാറിന്റെ കൂട്ടുകാരനായി കടന്നെത്തിയ ഉദയ പുളിക്കലിന്റെ ഏഴാമൻ ഇന്നത്തെ ഒരു ഹാപ്പി ബർത്ത്ഡേ ബോയ് ആയിരുന്നെങ്കിൽ നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ പന്ത്രണ്ട് അമ്പത്തി മൂന്നിലേക്ക് പന്ത്രണ്ട് മണിയുടെ നാഴിക സൂചിക കടന്നു പോയപ്പോൾ ഇന്നത്തെ ഹാപ്പി ബർത്ത്ഡേ ബോയിയാണ് Arjun. Star Vision Arts and Sports Club വെങ്കിടങ്ങിന്റെ ഒന്നാം നമ്പറിൽ പിടിമുറുക്കുന്ന കായിക താരം. ഏതായാലും അർജുനന് അർഹമായൊരു പിറന്നാൾ സമ്മാനത്തിലേക്ക് തന്നെയാണ് ബാക്കി ആറ് പേരും ചേർന്ന് ഒരു വടമെടുത്ത് പോരാട്ടത്തിലേക്ക് Star Vision Arts and Sports Club Venkitangu versus Yuvathara Pound Varantharappilly Thrissur ടീമുകൾ തമ്മിലുള്ള രണ്ടാം വർഷത്തെയും മുടക്കമില്ലാത്ത അവസാനവട്ട കൊട്ടിക്കലാശത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ പതിനാല് കായിക താരങ്ങൾ കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇവിടെയാണ് അരങ്ങ്. കണ്ണടച്ച് തുറക്കും മുമ്പ് ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ലാഹോറും ഡൽഹിയും കീഴടക്കാൻ വന്നവർക്ക് നേരെ ഇന്ത്യൻ വ്യോമസേന പറത്തിവിട്ട പതിമൂന്ന് യുദ്ധവിമാനങ്ങൾക്ക് ഇടംവലം ചാട്ടൊളി കണക്കെ പാഞ്ഞ് തന്ത്രങ്ങളുടെ ഗതിമാറ്റി എഴുതിയ തണ്ടർ ബോൾട്ട് കണക്കെ ആഞ്ഞു പാഞ്ഞിറങ്ങുന്ന ബോംബർ വിമാനങ്ങൾ. Edakoli കത്തുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന ആവേശത്തിന്റെ പെരുമ ചാർത്തിയെടുത്ത പോരാട്ട ഭൂമികൾ.
പ്രിയമുള്ള കായിക പ്രേമികൾ ആരും കോർട്ടിൽ കയറരുത്. പ്രിയമുള്ളവരെ, കായിക പ്രേമികൾ ശ്രദ്ധിക്കുക, കോർട്ടിൽ കയറി നിൽക്കരുത്, ശ്രദ്ധിക്കുക.
അപ്പോ ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച കായിക പ്രേമി മറന്നു പോകരുത്, ഡേവിസ് കളത്തിങ്കൽ. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച കായിക പ്രേമിക്കുള്ള